അതിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ മീനുണ്ടാവും. ഇവിടെ കുറച്ച് കല്ലുണ്ട്.
അടിപ്പം പിലോപ്പിയാണല്ലോ.
ആന്നേ, ഞാൻ തന്നെ കിടുങ്ങിപ്പോയി. ആ എൻ്റെ കൈ. ഭാഗ്യമുണ്ടെങ്കിൽ മീനൊക്കെ ഓടി വല കയറും. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Jeevanlal vlogsിൻ്റെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വേമ്പനാട്ട് കായലാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാൻ ഇവിടെ ഒരു വല ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പൊങ്ങ് കണ്ടോ, ഇതിങ്ങനെ ഇട്ട് അങ്ങനെ പോയേക്കുക. ആ പച്ച പൊങ്ങ് കാണുന്ന മൊത്തം നമ്മളെ വല. അപ്പോൾ അതിലെന്തോരം മീനുണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നേക്കണ, മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് മീനെടുത്താലോ. കണ്ടൽ കാടിൻ്റെ ഇടയിലൊക്കെ കരിമീനുണ്ടാവും. അങ്ങ് അടിച്ചിങ്ങനെ ഓടിക്കാം. നമ്മുടെ വല പടിഞ്ഞാറ് കിടക്കണം. വല എടുത്ത് തുടങ്ങി. ചവറൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കളഞ്ഞു വേണം പോവാൻ. കോലും കമ്പൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കളഞ്ഞ് കളഞ്ഞ് വേണം എടുക്കാൻ. അല്ലെങ്കിൽ ആ അതെ, ഇവിടെ ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട് കണ്ടാ. ഞണ്ട് ഞണ്ട് ചെറിയൊരു ഞണ്ട, എന്നാലും കുഴപ്പമില്ല. കണ്ടാ, അവിടെ കിടക്കട്ടെ, പിന്നെ എടുക്കാം. പ്ലാസ്റ്റിക് മാലിന്യം ഇഷ്ടംമാരുണ്ട് പുഴയിൽ. എന്ത് മീനാ? ആ ഒരു തരം മീൻ, എൻ്റെ പേരറിയില്ല. ഇതൊരു പിലോപ്പി, പിലോപ്പി കണ്ടാ, ഒരു ഗിഫ്റ്റ് പിലോപ്പി. ഇത് പിലോപ്പി. ഇവിടെ കുറച്ച് കല്ലുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇങ്ങനെ ഒന്ന് അനക്കിയിട്ടൊക്കെ എടുക്കാം. നനക്കിയിട്ടെടുത്താൽ ചിലപ്പോൾ വല്ലതും ഉണ്ടാവും. ദേ ഇവിടെ ഒരു ഞണ്ടുണ്ട് കണ്ടാ, നല്ലൊരു ഞണ്ടുണ്ട്. ഇപ്പം നമുക്ക് രണ്ടാമത്തെ ഞണ്ടിനെ കിട്ടണം. ഓ ഓ ഓ ഇപ്പം എന്നെ കടിച്ചേനെ കണ്ടാ, അടിപൊളി ഞണ്ട. ഇനി ഇപ്പുറത്ത് തന്നെ കിടക്ക, എന്നെ കടിക്കല്ലേ.
ഒന്നും കൂടി ഇവിടെ ഇതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് അനക്കി കുത്തി കൊടുക്കാം. അല്ലോ ഉണ്ടെങ്കിൽ ഓടി വല കയറും. മതി, ഇനി മീൻ പേടിച്ച് ഓടും. അന്തമാതിരി അടി അടിച്ച് കളഞ്ഞ്. അതേ കരിമീൻ നമ്മൾ നോക്കി നടന്ന സാധനം. ഇവിടെ ചവറിൻ്റെ കൂടെ ഒരു ഞണ്ടുണ്ട്. മൊത്തം ചവറാണ് ഇവിടെ. ഇവിടെ കിടന്നു ഒരു ഞണ്ട്, ഒരു പിലോപ്പി. പക്ഷെ പിലോപ്പി ചത്തുപോയെന്ന് തോന്നണം. ചത്തുപോയി. ഇന്നലെ വീണ പിലോപ്പി ആയിരിക്കും. അതാ ഒരു അടിപൊളി പിലോപ്പി ഉണ്ടേ. എനിക്ക് തോന്നണം ഇത് പൊട്ടിച്ചു പോകുന്ന തോന്നണം വല. കണ്ടോ, വല പൊട്ടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ആഹാ, ഇത് നോക്കിയേ, വലിപ്പം കണ്ട, എന്ത് വലിപ്പം നോക്കിയേ. ഏതും പോരാത്ത പിലോപ്പി, കിഡിലൻ സാധനം. നോക്കിയേ, അടാറ് പിലോപ്പി കാണാൻ പറ്റണല്ലേ? കായലാണ് ആ കാണുന്നത്. കണ്ടോ, നല്ല മഴ വരണം മണ്ടെന്ന് തോന്നുന്നു. ഇരുണ്ട് കിടക്കണം മൊത്തം. എരണ്ടയൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. എടുത്തെടുത്ത് പോവാം. ഇവിടെ ഒരു മീനുണ്ട്. അയ്യോ പോലെ ആ അതെ, കയ്യിൽ നിന്ന് കിട്ടുക. ചെറിയ വലിയ വലയായിരുന്നേ. ചത്തട്ടില്ല, വേണ്ട, ചത്തട്ടില്ല. ഇതെന്താണ്? കാരച്ചമീൻ കണ്ട, കാരച്ചമീനാ. പക്ഷേ ഒടിഞ്ഞു. ആ അതേ കരിമീനുണ്ട്. കാരച്ചമീൻ ഒടിഞ്ഞു പോയി. രണ്ട് കരിമീനുണ്ട് ഇവിടെ. ഒന്നും കൂടിയുണ്ട്. ഓ, ഞാനടുത്ത് പുറത്തേക്ക് പോയിരുന്നു. ദേ ഇവിടെ ഒരു കരിമീൻ കിടന്ന് പായണുണ്ടതേ, കണ്ട. നമ്മുടെ വല എടുത്തെടുത്ത് തീരാറായിട്ടാ.
ഇവിടെ ഉണ്ടൊരു കരിമീൻ കണ്ടോ. അപ്പം നമ്മുടെ വലയുടെ അവസാനം എത്തി. മീനെ ഞണ്ടിനെയൊക്കെ കടവി ചെന്നിട്ട് എടുക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്തോരം ഉണ്ടെന്ന്. ഇതാണ്ടോ ഞാൻ വലയിട്ട സ്ഥലം. അടിപൊളി പ്ലോട്ടാണ്. കുറേ ചേട്ടന്മാർ വലയിടാൻ വന്നിട്ടുണ്ടല്ലേ. ഇത് കണ്ടൽക്കാടാണ് ഇവിടെ. ഇതിൻ്റെ അടിയിലിട്ട് വല്ലതും കിട്ടുന്നിടത്ത് ഇട്ടോ, പക്ഷേ കുഴപ്പമില്ല, എന്നാലും അത്ര മോശമല്ല. മഴ മഴ ഇതേ മഴയെത്തി മഴയെത്തി മഴയെത്തി. അപ്പോൾ ക്യാമറ ഓഫ് ചെയ്യുവാണ് ചേട്ടാ. അപ്പോൾ നമ്മുടെ
അമ്മോ,
കരിമീൻ ഇതാ പിലോപ്പി ഉണ്ട് ചേട്ടാ.
പിലോപ്പി ഉണ്ട്, അടാറ് പിലോപ്പി.
അത് അടാറ് പിലോപ്പി. ഞാനത് പിടച്ച് പൊളിച്ചു പോയിക്കളയെന്ന് വിചാരിച്ചു. നല്ല കിടിലം പിലോപ്പി അല്ലേ ചേട്ടാ?
ഒരു കിലോത്തിന് മേലുണ്ടാവും.
ചുമ്മാ അതല്ലേ. ഇവിടെ ആർക്കും കിട്ടിയിട്ടുണ്ടോ ഇത്ര ഉള്ളത്?
പിന്നെ ഞങ്ങൾക്കൊക്കെ എത്ര കിട്ടിയേക്കണ.
അതല്ലേ, ഞാൻ ആദ്യമായിട്ട് കാണുന്നേ.
പിന്നെ
ഉമ്മു ഏയ് ഇല്ല
ചത്തല്ല, ചത്തിട്ടില്ലേ? അടുത്ത് ചാടി വെള്ളത്തിൽ പോകരുത് കിട്ടുക.
ചേട്ടാ, ഇത് കണ്ടാ ഒരു അടിപ്പം പിലോപ്പിനെ കിട്ടിയേക്കണം കേട്ടാ.
1.5 കിലോ ഉണ്ടാവും.
1.5 കിലോ ഉണ്ടാവും തൂക്കം. ഇത് വായൊക്കെ കണ്ട ചത്തിട്ടില്ല.
അത് അതിലേക്ക് ഇട്, കയ്യിൽ നിന്ന് ചാടി പോകും, കൂടുതൽ മുന്നായിരിക്കണ്ട.
ഈ പിലോപ്പി ചത്ത്, പക്ഷെ കുഴപ്പമില്ലല്ലേ ഏട്ടാ, ചീഞ്ഞിട്ടൊന്നുമില്ല.
ചെകള പിടിച്ചേ, ചെകള നോക്കടാ.
ഞണ്ടേ
വെളുത്തിട്ടുണ്ടെങ്കിൽ ആവൂല. ഓ ആയി വന്നി.
ആയി വരുന്നത്. ആ
എന്നാലും ഇതായിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഒന്നും ഞങ്ങളൊന്നുമില്ല.
ഒടിച്ച് ഞെരിച്ച് കണ്ണീർ പൊട്ടിച്ച.
കണ്ണി ചെറുതായിട്ടൊക്കെ പൊട്ടു.
ഒരു ചെറിയ പിലോപ്പിനെ കിട്ടി, ഒരു ചെറിയ പിലോപ്പിനെ.
ഇതേ രണ്ടിനെ പിടിച്ചെടുത്ത്. വാ ഇങ്ങോട്ട്, അവിടെ പൊരിക്കണ്ട്. വാ വാ, പിടിക്കട്ടെ
ഞാൻ രണ്ടും കൂടി ആക്കൊണ്ട് പൊട്ടിക്കും.
ഞാൻ ചേട്ടാ. അയ്യപ്പോ, ആഹാ, ആ എൻ്റെ കൈ
മറ്റേത്.
കറക്റ്റായിട്ട് പിടിച്ചോട്ടോ, കറക്റ്റായിട്ട് പിടിച്ചോ. കാല്
മഴയാണ് മകനെ, മഴ പെയ്താൽ പണിയാണ് മകനെ.
ഇതെങ്ങനെ പിരിഞ്ഞ് കിടക്കണം കേട്ടോ. അതെ ഞണ്ടിൻ്റെ കാലടിക്കണ കേട്ടോ. ഇങ്ങനെ ഇത് പിടിച്ചില്ലേ നിരച്ച് പോയി കളയാ. എന്താ
ഓക്കെ,
ഓക്കെ, ഇവിടെ കിടക്കട്ടെ. ഇങ്ങോട്ട് ചേട്ടാ, ഓ
പണി വാളിയല്ലേ.
ഓ പണി പാളിയത്. അവിടെ പിടിച്ചോ. ആ
മഡൊക്കെ കിട്ടി എന്ത് ചെയ്യും? മഡ് കിട്ടി എന്ത് ചെയ്യും?
മഡ് കിട്ടിയ വല
കട്ട് ചെയ്യോ?
കട്ട് ചെയ്തെടുക്കും. ആഹാ, ഞാൻ കാലോടിക്കട്ടെ കേട്ടോ. വിട്ട്.
ആ കാലിനൊരു പേരുണ്ട്, ഞവരക്കാൽ.
ആ ഞവരക്കാല്. ആഹാ ശരി.
ഇപ്പൊ എടുത്ത ആളെ കാണണ്ടേ നിങ്ങൾക്ക്? ഞണ്ടെടുത്ത ആളെ കാണണ്ടേ? തൊപ്പി മാറ്റിയാൽ ഒരിച്ചിരി വെട്ടം കിട്ടിയേനെ.
ആ ഇത്തിരി പൊക്കി നിന്നാൽ മതി.
ആ ഓക്കെ, ഇതാണ് ഞണ്ട് പിടിച്ച ആള്.
അപ്പോൾ അതെ, നമ്മളെ മീനൊക്കെ ഉണ്ടാ? മീൻ ഇത്ര മീനാണ് ഇന്ന് വലയിട്ടിട്ട് കിട്ടിയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിഷിങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ ചെയ്യണം കേട്ടോ. ഫേസ്ബുക്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ വേണം. അപ്പോൾ
ഞാൻ ചെയ്യാറുണ്ടല്ലോ.
ചെയ്തിട്ടുണ്ടാ? അതേ എൻ്റെ ഒരു ഫോളോവർ വെക്കണ കമല് കോട്ടപ്പുറം. അതെൻ്റെ ചേട്ടനാണ് കേട്ടോ, മീൻപിടുത്തത്തിൻ്റെ ആശാനാണ്.
ഞങ്ങളിവിടെ മീൻപിടുത്തത്തിന്റെ ആശാനാണ്, ഫ്ലോറും കൂടിയാണ്.
ഫോളോവറും കൂടിയാണ്.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്, നല്ലൊരു മഴ ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogsിൻ്റെ ഗുഡ് ബൈ.
മഴയത്ത് പോകും.
പതുക്കെ പതുക്കെ.
എന്റെ കുണ്ടിട്ട്.